ജോണേട്ടാ, മൈനാഗപ്പള്ളി വിഷയം നമ്മുടെ നാടിനെ ഒന്നടങ്കം നടുക്കുന്ന രീതിയിൽ തിരുവോണ ദിവസം 45-കാരിയായിട്ടുള്ള കുഞ്ഞുമോൾ എന്ന് പറയുന്ന യുവതിയെ അതിദാരുണമായിട്ട് കാറ് കയറ്റി കൊന്ന അജ്മലും ശ്രീകുട്ടിയും. ഇതില് നമ്മൾ ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഇന്നലെ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ആംഗിൾ എന്ന് പറയുന്നത് വളരെ കൃത്യമായിരുന്നു.
അതെ,
ഞാൻ അപ്പോഴേ പറഞ്ഞു ആ വണ്ടിക്കകത്ത് മയക്കുമരുന്നിന്റെ സാന്നിധ്യമുണ്ട്. കേരള പോലീസ് പറയുന്നത് ഇവൾ ഈ ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഈ യുവതി, ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ്, ഈ യുവതി MDMAക്ക് അടിമയാണ്, ലഹരിക്ക് അടിമയാണ് എന്ന് പറയുന്നുണ്ട്.
ഡോക്ടർ. ഉം, ഉം, ഉം.
പോരാത്തതിന് ഇവൾ പറഞ്ഞിട്ടാണ് അജ്മൽ എന്ന് പറയുന്ന യുവാവ് വണ്ടി മുന്നോട്ടെടുത്തത്. ഇത് കണ്ടു നിന്ന ദൃക്സാക്ഷിയായിട്ടുള്ള വിന്ധ്യ, ഈ വിന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് എന്താ അറിയോ? അവന് അല്പം മനസ്സലിവുണ്ടായിരുന്നെങ്കിൽ അവനത് ചെയ്യില്ലായിരുന്നു എന്ന് പറയുന്നത്. ഈ ഫൗസിയ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ കൂടെയാണ് കുഞ്ഞുമോള് വന്നതല്ലോ. അപ്പൊ നബിദിനത്തിന് വസ്ത്രങ്ങൾ, പുതു വസ്ത്രങ്ങൾ എടുത്തിട്ട് അവർ വരികയായിരുന്നു.
വന്നത്.
റോഡിൽ വന്ന അവരെ ഈ വണ്ടി ഇടിച്ചു തെറിപ്പിച്ചു. ഈ വണ്ടി ഇവരെ ഇടിച്ചു തെറിപ്പിക്കുന്ന മുമ്പ് 2-3 വണ്ടികളെ ഇടിക്കാൻ ചെന്നു. അത് കഴിഞ്ഞ് ഇവരെ ഇടിച്ചു തെറിപ്പിച്ച് കുഞ്ഞുമോള് തെറിച്ച് വണ്ടിയുടെ മുന്നിൽ വീഴുന്നു. 2 വട്ടം കുഞ്ഞുമോളുടെ ദേഹത്തൂടെ വണ്ടി കയറ്റി കിടക്കാനായിട്ട് അജ്മൽ പറഞ്ഞു. അപ്പൊ തൊട്ടടുത്ത് അജ്മൽ ശ്രമിച്ചു. അപ്പൊ തൊട്ടടുത്തിരുന്ന ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ പൂതന, അങ്ങനെ തന്നെ പറയണം, ഇവള് പറഞ്ഞു കയറ്റി ഇറക്കാൻ പറഞ്ഞു, പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ ഇവൻ വണ്ടി ബാക്കിലോട്ട് എടുത്തിട്ട് സ്പീഡിൽ വന്ന് കയറ്റി ഇറക്കുകയായിരുന്നു. അങ്ങനെ ഇവരുടെ കഴുത്തിലും വാരിയിലും കൂടെ വണ്ടി കയറി ഇറങ്ങി. അപ്പോഴും ഇവർക്ക് നിസ്സാര പരിക്കുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉം, അതെ അതെ.
ഇവർ എഴുന്നേക്കാനുള്ള ശ്രമമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴും ഇവരുടെ കഴുത്തിലും വാരിയലിലും കൂടെ വണ്ടി കയറി ഇറങ്ങി ഇവരുടെ റിബ് കേജ് ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കുത്തി കയറിയാണ് ഇവർ മരിക്കുന്നത്.
മരിക്കുന്നത്.
അങ്ങനെയാണ് ഇവർ മരണപ്പെടുന്നത്. ഇപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ അജ്മലിന്റെ കൂടെ ശ്രീക്കുട്ടി നടക്കുമ്പോൾ അജ്മൽ ശ്രീക്കുട്ടിയെ പെടുത്തിയതാണെങ്കിലോ എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്. കാരണം അജ്മലിന് എതിരെയും ലഹരിക്കടത്തിന് ഒരുപാട് കേസുകളൊക്കെ ഉണ്ട്.
കേസുകളുണ്ട്. ഉം.
ലഹരിക്കടത്തിന് മാത്രമല്ല, നമുക്ക് സംസാരിക്കാം, ഒരുപാട് കേസുകളുണ്ട്.
അതെ.
അപ്പോൾ ആ കൂട്ടത്തിൽ അജ്മൽ ശ്രീക്കുട്ടിയെ പെടുത്തിയതാണെങ്കിലോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. സംഭവം അങ്ങനെയല്ല, അവനെക്കാട്ടിലും വിഷമാണ് ഈ ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഈ വിളഞ്ഞ വിത്തെന്നൊക്കെ പറയില്ലേ, ആ വിളഞ്ഞ വിത്താണ് ഇവള്.
ശ്രീകുട്ടി വിളഞ്ഞ വിത്ത്. ഉം.
ഇവക്ക് കുതിരക്കാരൻ പോരാ, കുതിരക്കാരൻ സാധിക്കാത്തത് അജ്മലിന് സാധിച്ചു എന്നാണ് നാട്ടുകാരും ട്രോളും.
ഉം, ഉം,
അതായത് ഒരു കുതിരക്കാരന്റെ കൂടെ പോയി ഒരു കുഞ്ഞുമായിട്ട് തിരിച്ചു വന്നു, എന്നിട്ട് അതുപോരാ, എന്നിട്ടിപ്പോ അജ്മലുമായിട്ട് കമ്പനി അടിച്ചു.
ഉം,
അജ്മലുമായിട്ട് കമ്പനി അടിച്ചിട്ട് MDMA, ലഹരി മരുന്ന് എല്ലാം ഇവരുടെ വീട്ടിൽ പാർട്ടി നടത്തുക. അജ്മലും സുഹൃത്തുക്കളും ഇവളുടെ വീട്ടിൽ രാത്രി വന്ന് പാർട്ടി നടത്തി രാവിലെ തിരിച്ചു പോവുക എന്നങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവള് തന്നെ പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോ ഇവള് പ്രയോഗിച്ചിരിക്കുന്ന ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്ത്രീകളുടെ എല്ലാം വിക്ടിം നമ്പർ.
ഉം.
എനിക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നു സാറേ, ഈ അജ്മൽ എന്ന് പറയുന്ന അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയും സ്വർണ്ണമൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണ് ഇവളുടെ കഥ?
ആ, അതെ അതെ, സ്വർണ്ണം വാങ്ങിച്ചു. ഇനി ഇവള് പീഡിപ്പിച്ചെന്ന് പറയും.
ഉറപ്പായിട്ടും അത് സ്വാഭാവികമായിട്ടും അത് കൺസെന്റോട് കൂടി ആർക്കും എന്ത് ചെയ്യാം, ഇപ്പൊ പാർട്ടിയൊക്കെ അല്ലേ നടത്തുന്നത്, സ്വാഭാവികമായിട്ടും അങ്ങനെ വരും.
അജ്മൽ പീഡിപ്പിച്ചു എന്ന് പറയും. ഉം.
അപ്പൊ ഈ എന്താണ് ഇവളുടെ കഥ, ഇവരുടെ അമ്മയുടെ കഥ തൊട്ട്?
14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
റിമാൻഡ് ചെയ്ത് ഇനി തെളിവെടുപ്പിന് കൊണ്ടുപോകും ഇവരെ. അതായത് ഈ ശ്രീക്കുട്ടിയുടെ വീട് നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര തൊഴുക്കൽ വഴുതൂർ ഷാജിയാണ് പിതാവ്. ഷാജിയാണ് പിതാവെന്ന് പറയുമ്പോൾ ഷാജിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു സുരഭി. സുരഭി ശ്രീക്കുട്ടിയുടെ അമ്മയാണ്, വേലക്കാരിയാണ്.
വേലക്കാരിയാണ്.
ഈ നമ്മളൊരു ഗർഭമുണ്ടാകുന്നു, അങ്ങനെ ജനിച്ച കുഞ്ഞാണ്.
വേലക്കാരിക്ക് ഒരു സുപ്രഭാതത്തിൽ ഗർഭമുണ്ടാകുന്നു. കുഞ്ഞാണ് ശ്രീകുട്ടി.
പക്ഷേ ഷാജി പിന്നീട് ഇവരെ കല്യാണം കഴിച്ചു.
സ്വാഭാവികമായിട്ടും അപ്പൊ അയാളുടെ ഭാര്യ ഉപേക്ഷിച്ച് പോകുമല്ലോ.
രണ്ടാം വിവാഹമാണ്, ഷാജിയുടെ രണ്ടാം വിവാഹമാണ്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ചു. പക്ഷേ ഈ 18 വയസ്സായപ്പോൾ നേരത്തെ ധനുഷ് പറഞ്ഞതുപോലെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഷാജി നല്ല പൈസ ഉള്ള ആളായിരുന്നു.
പൈസയുള്ള ആളാണ്, കുതിരയുണ്ടായിരുന്നു.
ഷാജിയുടെ വീട്ടിൽ കുതിരയുണ്ടായിരുന്നു. ആ കുതിരയെ നോക്കാൻ ഒരു കുതിരക്കാരനുണ്ടായിരുന്നു, കം ഡ്രൈവറായിരുന്നു.
അതെ, കുതിരക്കാരൻ കം ഡ്രൈവറായിരുന്നു അയാൾ, കം ഡ്രൈവറായിരുന്നു.
അതെ, ആ കുതിരക്കാരൻ ഷാജിയുടെ മകൾ, അതായത് വേലക്കാരിയായിട്ടുള്ള സുരഭിയിൽ ഷാജിക്കുണ്ടായ മകളായിട്ടുള്ള എന്താ അവരുടെ പേര്, ശ്രീക്കുട്ടി.
ആ
ആ ശ്രീക്കുട്ടിയിൽ ആകൃഷ്ടനാകുന്നു. നമ്മൾ സിനിമാ ഭാഷയിലൊക്കെ പറയണം, ആകൃഷ്ടനാകുന്നു.
അതെ,
അങ്ങനെ 18-ാമത്തെ വയസ്സ് തികയാൻ കാത്തിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അവർ ഒളിച്ചോടി,
17-ാമത്തെ വയസ്സ് വരെ പ്രശ്നമില്ല, 18 വയസ്സ് തികയുന്ന അന്ന് ഒളിച്ചോടുന്നു.
പ്രശ്നമില്ല, നാട് വിട്ടു.
എങ്ങോട്ട് പോയി?
ഒരു തമിഴ്നാട് അങ്ങനെയൊക്കെ പോയി കറങ്ങി ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് തിരികെ വരുന്നത്.
അടിച്ചു പൊളിച്ച്.
ഈ ചില കുതിരക്കാരൻ കളഞ്ഞു പോയി, അയാൾ അയാളുടെ പാട്ടിന് പോയില്ല.
അപ്പൊ കുതിരക്കാരൻ എവിടെ പോയി? കൈ കഴുകി.
തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ഇവർ MBBSന് പോകുന്നു. അതിന് ശേഷമാണ് പോകുന്നത്.
ഓ, തിരിച്ചു വന്ന ശേഷം ഇവരുടെ പിതാവ് ഇവരെ പഠിപ്പിക്കാനായിട്ട് വിട്ടുന്നു, MBBS ഒക്കെ പഠിപ്പിക്കാനായിട്ട് വിടുന്നു.
ആ ആ പഠിപ്പിക്കാനയക്കുന്നു, MBBS ഒക്കെ പഠിപ്പിച്ചു. അതിനുശേഷം കല്യാണം കഴിക്കുന്നുണ്ട്.
അല്ല, എന്റെ കൺസേൺ ആ കുഞ്ഞെവിടെയാണ് ഇപ്പോൾ ഇവരുടെ? അതിനെപ്പറ്റി ഒരു വിവരവും ഇല്ലല്ലേ?
അതിനെക്കുറിച്ച് അറിയാൻ വയ്യ, കുട്ടിയെക്കുറിച്ച് നമ്മൾ ഒന്നും കേൾക്കുന്ന.
ആ, അല്ല, ഇവര് ഇങ്ങനെയുള്ളൊരു സ്ത്രീ ആണെങ്കിൽ നാളെ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തു കളഞ്ഞാൽ എന്ത് ചെയ്യും?
ഇവർ പക്ഷെ കുഞ്ഞിൻ്റെ കൂടെ ആയിരിക്കില്ല താമസം, ഇവർ ഒറ്റയ്ക്കാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ഇവർ പഠിക്കാൻ പോയി, അതിനിടയ്ക്ക് കല്യാണം കഴിക്കുന്നുണ്ട്.
ഇവരങ്ങനെ പഠിക്കാൻ പോയി, ഗൈനക്കോളജിസ്റ്റായി.
കല്യാണം കഴിച്ചെങ്കിലും ആ ബന്ധം അധിക കാലമൊന്നും നീണ്ടുപോയില്ല.
വീണ്ടും കല്യാണം കഴിച്ചു.
ആ കല്യാണം കഴിച്ചു, വിവാഹ ബന്ധമുണ്ട്.
അതായത് കുതിരക്കാരനുമായിട്ട് ഇവരുടെ വിവാഹം നടന്നിരുന്നോ? ലിവിങ് ടുഗദർ ആയിരുന്നോ?
പോവല്ലേ, പോയി ആരാ കെട്ടിക്കുന്നേ? പിന്നെ കുഞ്ഞുമായിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ അതല്ലാതെ വീട്ടുകാർ എനിക്കൊന്നും കയറ്റിയില്ലെന്ന് തോന്നുന്നു. ഇവരുടെ അമ്മ, ഈ അമ്മയുടെ നേതൃത്വത്തിൽ, സുരഭിയുടെ നേതൃത്വത്തിൽ അവിടെ ഈ മന്ത്രവാദം, അതുപോലെ തുള്ളൽ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ള ഒരു കേന്ദ്രമാണ് ദുർമന്ത്രവാദം.
അതെന്താ സംഭവം? ആ, ഒരു പബ്ലിക് ന്യൂസൻസ് ആണ് ഫാമിലി തന്നെ.
അപ്പം അതായത് ഈ നമ്മൾ പറയത്തില്ലേ, ശ്രീകുട്ടിയുടെ മാത്രം കുഴപ്പമല്ല, ഈ അവിടുന്ന് സ്വാഭാവികമായിട്ട് പ്രോഡക്റ്റ് കമ്പനിയുടെ കുഴപ്പമാന്ന് പറയുന്ന പോലെ അതാണ് പ്രശ്നം.
പ്രോഡക്റ്റിന്റെ കുഴപ്പമില്ല, കമ്പനിയുടെ കുഴപ്പമാണെന്ന് പറയുന്നത് പോലെ.
അപ്പോൾ അതിനുശേഷം ഇവർ MBBS ഒക്കെ കഴിഞ്ഞിട്ട് ഗൈനക്കോളജിസ്റ്റ് ആയിട്ട്, ഈ ജൂനിയർ ഡോക്ടറായിട്ട് വലിയത്ത് ഹോസ്പിറ്റലിൽ വരുന്നു.
ജൂനിയർ ഡോക്ടറായിട്ട് കയറുന്നു. ഏതാശുപത്രിയിലായിരുന്നു?
അവിടെ വെച്ചിട്ടാണ് അത്യാഹിത വിഭാഗത്തിൽ വെച്ച്
രണ്ടാമത് വിവാഹം കഴിച്ച ആ വിവാഹം ഒരു വിവാഹമോചിതയായി.
മുന്നോട്ട് പോയില്ല, അത് ഡിവോഴ്സായി. അത് ഇവരുടെ ഈ സ്വഭാവം കൊണ്ടായിരിക്കാം.
അതെ, പോലീസ് പറയുന്നത് ഇവർ നിരന്തര മദ്യപാനിയും MDMAക്ക് അടിമയുമാണ് എന്നാണ് പറയുന്നത്.
അതെ അതെ, അടിമയാണ്, അതെ അതെ.
ആ.
പോലീസ് ഇതിന് ശേഷം പരിശോധിച്ചപ്പോഴും അവർ മദ്യപിച്ചിരുന്നു എന്ന് അവർ കണ്ടെത്തി, വൈദ്യപരിശോധനയിൽ കണ്ടെത്തി. ഈ വരുന്ന വഴിക്ക് തന്നെ ഈ പോലീസിന് ദൃശ്യം കിട്ടിയിട്ടുണ്ട്. ഇവർ വരുന്ന വഴിക്ക് ഈ ചന്തമുക്കിലിരുന്നിട്ട് ഈ അജ്മൽ ശ്രീക്കുട്ടിക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാർ, അതായത് പല ഇവര് പോയത് തന്നെ ഒരു ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോകുന്നു, അവിടെ പാർട്ടി കഴിഞ്ഞു. ആ പാർട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് തന്നെ പലയിടങ്ങളിൽ വണ്ടി നിർത്തി ഇവർ മദ്യപിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
അതായത് ഇവർ പറയുന്നത് തിരുവോണ നാളിൽ ഇരുവരും മൈനാഗപ്പള്ളിയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലെത്തി.
അതെ, സുഹൃത്തിന്റെ വീട്ടിൽ പോയി
അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം സമീപത്തെ മൈതാനത്ത് കാർ ഒതുക്കി. കാർ ഒതുക്കിയിട്ട് രണ്ടുപേരും പരസ്പരം മദ്യപിച്ചു.
മദ്യപിച്ചു.
മദ്യപിച്ചു കഴിഞ്ഞാൽ തുടർന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ അപകടം എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ അതെ, ഈ വരുന്ന വഴിക്ക് തന്നെ മദ്യപിച്ചിട്ടാണ് വരുന്നത്. അജ്മൽ മദ്യപിച്ചാണ് വരുന്നത്.
മദ്യപിച്ചുകൊണ്ടാണ് വരുന്നത്. ഓ, അത് ശരി.
അപ്പോൾ അജ്മൽ ഒഴിച്ചു കൊടുക്കുന്നു. അതിന്റെ ദൃശ്യം കിട്ടിയിട്ടുണ്ട് പോലീസിന്. അജ്മൽ ഒഴിച്ചു കൊടുക്കുന്നു.
അത് ശരി.
അതിനുശേഷം വരുന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവർ കാറിന്, അപ്പോൾ ആളുകളൊക്കെ വന്ന് നേരത്തെ ധനുഷ് പറഞ്ഞ പോലെ പറയുന്നുണ്ട്, തൊട്ടടുത്ത് കിടക്കുകയല്ലേ, അപ്പോൾ അയാൾക്ക് രക്ഷപ്പെടുത്താം. ഈ പറയുന്ന ഒരു ജീവൻ രക്ഷിക്കുന്ന ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗർഭിണികളെയൊക്കെ നോക്കുന്ന ആളാണ്. ഒരു ജീവൻ ഭൂമിയിലേക്ക് ഒരു ജീവനെ എടുക്കുന്ന ഡോക്ടറാണ് ഗൈനക്കോളജി എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
അതായത് ഒരു പിറവിക്ക് സാക്ഷ്യം, ഒരു പിറവിക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ഡോക്ടറാണ്.
മനസ്സിലായി.
ഒരു ജീവൻ ഭൂമിയിലേക്ക് ആഹ്ലാദത്തോടെ സ്വീകരിക്കുന്ന ഒരാൾ. ആ ഡോക്ടറാണ് പറയുന്നത് പുറത്തൂടെ കയറ്റി ഇറക്കിക്കൊള്ളാൻ.
അതെ അതെ.
അത് കേട്ടിട്ടാണ്. അപ്പോൾ ഈ ശ്രീക്കുട്ടി പറയുന്നത് കേൾക്കാതിരിക്കാൻ അജ്മലിന് സാധിക്കില്ലല്ലോ. അജ്മൽ അപ്പോഴേ കയറ്റി ഇറക്കി.
അല്ല, ഇവളങ്ങനെ രണ്ടാമത്തെ വിവാഹവും മോചിതയായിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്
ഇവര് അവിടെ ഈ
ഉന്നത വിദ്യാഭ്യാസം നേടി, എങ്കിലും മുന്നോട്ട് നേർവഴിക്കായിരുന്നില്ല ഇവരുടെ നടത്തം എന്നാണ് പറയുന്നത്.
അല്ലല്ല അല്ല അല്ല അല്ലല്ല
ഇവരുടെ വിഹിതമായ രീതിയിലായിരുന്നില്ല ഇവരുടെ ജീവിതം.
അല്ലല്ലല്ല
ഇവരുടെ പോലീസ് പറയുന്നത് ഇവർക്ക് മുൻകാലങ്ങളിലും നല്ല സൗഹൃദമായിരുന്നില്ല. അതാണ് രണ്ടാമത്തെ വിവാഹം. ഇവർക്ക് ഒരുപാട് ആൺ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇവർക്ക് ഒരുപാട് മദ്യപാനം, MDMA, രാത്രി അവരുടെ വീട്ടിൽ പോക്ക്, പാർട്ടി എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു തരത്തിലും ഇവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവരുടെ ഭർത്താവിന് സാധിച്ചില്ല എന്നിങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
സാധിക്കില്ല. ഇവർ ഈ കരുനാഗപ്പള്ളിയിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് വന്നാണ് ഈ ജോലി കിട്ടിയതിന് ശേഷം വാടക വീടെടുക്കുന്നത്. വാടക വീട് എടുത്തതിന് ശേഷം അവിടെയും നിരന്തരം ഇത് ലഹരി പാർട്ടിയും മദ്യപാന സദസ്സും ഇതെല്ലാമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
വാടക വീട്ടിൽ നിരന്തരം ആണുങ്ങൾ വന്ന്, അതെ, അതിന്റെ ചുറ്റുമുള്ള ആൾക്കാർ പറയുന്നുണ്ട് ഇവരവിടെ ഒരു പബ്ലിക് ന്യൂസൻസ് ആയിരുന്നു.
പരാതി പറയുന്നുണ്ട്. ആ ആ
കാരണം രാത്രിയാകുമ്പോൾ ഇവരുടെ വീട്ടിൽ ധാരാളം പുരുഷന്മാർ വന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ഇവരുടെ വീട്ടിനടുത്തുള്ള നൈബേഴ്സ്, അയൽക്കാർ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഈ അയൽക്കാരൊക്കെ പറയുന്നുണ്ട് പറയുന്നുണ്ട് പറയുന്നുണ്ട്
രാത്രി എത്ര രാത്രിയായിരുന്നാലും വീട്ടിൽ നിന്നും പാർട്ടി, ഈ ബഹളം ഒച്ചപ്പാടൊക്കെ കേൾക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പോരാത്തതിന് ഇവരുടെ സൗഹൃദങ്ങൾ നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. ആ വീട്ടുകാരി തന്നെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
കൂടുതലും വരുന്നത് ഈ ടീനേജ് ചെറുപ്പക്കാരാണ്.
ടീനേജ് ചെറുപ്പക്കാരാണ്.
ടീനേജ് ചെറുപ്പക്കാരാണ് വരുന്നത്. അവർക്കാണല്ലോ ഈ ലഹരിയോടും കാര്യങ്ങളോടും ഒക്കെ കൂടുതൽ ഭ്രമം.
അത് ഈ ഞാനൊരിക്കൽ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ്റെ ക്ലാസ്, അപ്പോൾ ഞാനൊരു മീറ്റിങ്ങിനായിട്ട് ചെന്നു. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരുപക്ഷെ കേട്ടാൽ ഞെട്ടും, കാരണം പല കേസുകളും കോഴിക്കോട് അറിയപ്പെടുന്ന ഡോക്ടർമാർ, ആ ചെറുപ്പക്കാരായ ഡോക്ടർമാർ ഈ ലഹരിക്ക് അടിമകളാണ്. അവരെ പിടിച്ചിട്ടുണ്ട് കൈയോടെ. കാരണം കോഴിക്കോട് ബീച്ചിൽ ഈ ലഹരിയുമായിട്ട് ഈ ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരും.
ഡോക്ടർമാരാ ആരും സംശയമില്ല പെട്ടെന്ന്.
ആ സംശയിക്കില്ല. അപ്പൊ പുള്ളിക്ക് ഇതില്ല, എല്ലാം ഉണ്ട്, സംവിധാനം എല്ലാം ഉണ്ട്.
അവർക്കാകുമ്പോ നീഡിൽ സിറിഞ്ചൊക്കെ കയ്യിലുണ്ടെങ്കിൽ എല്ലാം ഉണ്ടല്ലോ. അതെ.
അപ്പൊ പുള്ളിയെ ഇവരിങ്ങനെ കാത്തു കിടക്കുകയാണ്. ഇവർ കൈയോടെ പൊക്കി. ആ പുള്ളി കിടന്ന് കാല് പിടിക്കുക, ആരോടും പറയരുത്. കാരണം ഇവര് കുറേ ഒരു ഗ്യാങ് ആയിട്ട് ഈ ലഹരി ഉപയോഗിക്കുക ഡോക്ടർമാർ. ഇവരാണ് പിന്നെ വന്നിരുന്നിട്ട് നിങ്ങൾ പുകവലിക്കരുത്, മദ്യപിക്കരുത് എന്നൊക്കെ അടുത്ത ദിവസം രോഗികളെ ഉപദേശിക്കുക.
ആ ഡോക്ടർമാർക്ക് അത് ഉപയോഗിച്ചുകൂടാന്നൊന്നുമില്ലല്ലോ, ഡോക്ടർമാർക്ക് അത് ഉപയോഗിക്കുക.
ഇല്ല, പക്ഷെ ഇത് അഴിച്ചേച്ചാ വന്നിരിക്കുന്നത്.
ആ ഇത് അടിച്ചേച്ച് ബാക്കിയുള്ളവന്റെ ദേഹത്തൂടെ പ്രൊഡക്റ്റ് വെക്കണമെന്ന് പറയുമ്പോഴാണ്.
അതുകൊണ്ടാണ് ഈ ഇടതുകാല് മാറി വലതുകാലൊക്കെ ആയി പോകുന്നത്.
അതെ അതെ അതെ, അത് പോയിന്റാ.
സർജറിയൊക്കെ നടത്തുമ്പോഴേ ഇടതുകാലിന് പകരം വലതുകാലാവുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ വീടെടുത്ത് ഇവിടെ നിർത്തുക. അങ്ങനെയാണ് അജ്മലിനെ പരിചയപ്പെടുക. അജ്മൽ ദിവസവും അതിനുശേഷം ഈ പരിചയം അതിനുശേഷം ഹോസ്പിറ്റലിൽ ദിവസവും ചെല്ലും ഡോക്ടറെ കാണാൻ.
ആ അങ്ങനെ ഇവര് ഗൈനക്കോളജിസ്റ്റ് ആയ ശേഷം ഇവിടെ കരുനാഗപ്പള്ളിയിലെ ആ വല്യത്ത് ഹോസ്പിറ്റൽ, അവിടെ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായ ശേഷം അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വാടകയ്ക്ക് വീടെടുത്തല്ലേ.
അവസാനം ഹോസ്പിറ്റൽ വലിയത്ത് ഹോസ്പിറ്റൽ വാടക റെയിൽവേ സ്റ്റേഷൻ അടുത്ത്
എന്നിട്ട് ഒരു ദിവസം അജ്മലിനെ അവർ യാദൃശികമായിട്ട് പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ട ഉടനെ ഞാൻ കമ്പനി അടിച്ചു.
കമ്പനിയായി മനസ്സിലായി നമുക്ക് പറ്റിയ ആളാണ്, നമ്മളെ ഒരേ വൈബ്.
ആ അത് ശരി. അങ്ങനെ പരിചയപ്പെടുകയും
അജ്മൽ പറഞ്ഞാണ് എൻ്റെ ഈ സാധനമൊക്കെ ഇരിപ്പുണ്ട്, ഡോക്ടർക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരാം,
അതെ, ഡോക്ടറും എനിക്ക് ആവശ്യമുള്ളതൊക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞാണ്.
ആവശ്യമുള്ളത് തന്നാ മതി. അതെ അതെ.
ഇപ്പൊ സുഹൃത്തുക്കളുമായിട്ട് ഇപ്പൊ അജ്മൽ മാത്രമല്ല, ഇപ്പൊ ഇരുവരും ഇവരുടെ സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ഇവരുമായിട്ട് ശ്രീകുട്ടിയുടെ വീട്ടിൽ മദ്യസൽക്കാരവും ലഹരികളും പതിവായി MDMA ഉൾപ്പെടെയുള്ള ലഹരി പാർട്ടി അവിടെ നടന്നിട്ടുണ്ടെന്നാണ് കേരള പോലീസ് ഇന്നലെ പറഞ്ഞത്.
നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ
നമ്മൾ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. കാരണം ആ വണ്ടി നിർത്താതെ പോയതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിനകത്ത് ലഹരി മരുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
പറഞ്ഞു ഉണ്ടായിരുന്നു.
അത് പിടിച്ചു കഴിഞ്ഞാൽ കേസ് വേറെയാണ്.
അതെ, കേസ് വേറെയാണ്.
അത് ഉപയോഗിക്കുന്നത് പോലെയല്ല കയ്യിൽ വെച്ചത് പിടിക്കുന്നത്.
ആ അതെ അതെ അതെ.
മനസ്സിലായോ? ഇപ്പൊ MDMA ഒക്കെ 1 ഗ്രാം പിടിച്ചാൽ പോലും അതിഭീകരമായിട്ടുള്ള കുറ്റകൃത്യമാണ്, ജയിലിടിഞ്ഞാൽ പുറത്ത് വരില്ല.
അതെ.
കഞ്ചാവ്, ഇപ്പൊ കഞ്ചാവൊക്കെ 1 ഗ്രാമൊക്കെ കയ്യിൽ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. അങ്ങനെയൊക്കെ സ്റ്റേഷൻ ജാമ്യത്തിലൊക്കെ ഇത്ര ഗ്രാം വേണം. ഇപ്പൊ ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ അത് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഏറെക്കുറെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ കഞ്ചാവ് ഉപയോഗിക്കുന്നവർക്ക് അത് കയ്യിൽ വെച്ച് പിടിച്ചാലും, ഞാനത് നേരത്തെ വായിച്ച നിയമമാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, സബ്ജക്ട് ടു കറക്ഷൻ ആണ്. അത് കയ്യിൽ വെച്ച് പിടിച്ചാലും കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കുണ്ടല്ലോ, അവർക്കത് പിടിച്ചു കഴിഞ്ഞാൽ അവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും, അങ്ങനെ.
ആ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും. ആ ആ ആ അങ്ങനെയല്ല,
പക്ഷെ MDMA അങ്ങനെയല്ല. MDMA എന്ന് പറയുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സ് അങ്ങനെയല്ല. ഇപ്പൊ കഞ്ചാവിൽ നിന്നൊക്കെ നമുക്ക് വേണമെന്ന് മനസ്സ് വിചാരിച്ചാൽ പുറത്തു വരാനായിട്ട് സാധിക്കും. പക്ഷെ സിന്തറ്റിക് അങ്ങനെയല്ല.
പുറത്ത് വരാം.
സിന്തറ്റിക് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് പുറത്തു വരാൻ സാധിക്കില്ല, അഡിക്റ്റ് ആയി പോകും.
അഡിക്റ്റായി പോവും.
ഈ സിന്തറ്റിക് ഒരു തവണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സിറിഞ്ച്, പിന്നെ ഈ മെത്ത്, പിന്നെ ഈ MDMA അങ്ങനെയുള്ള ഡ്രഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് കിട്ടിയില്ലെങ്കിൽ വയലന്റ് ആവും, വയലന്റ് ആവും.
വയലൻ്റ് ആവും.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനും മടിക്കില്ല. അത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അത് കിട്ടാൻ വേണ്ടി അതുള്ള സ്ഥലത്തേക്ക് പോകും, കിടന്നു കൊടുക്കും, അല്ലെങ്കിൽ കൊലപാതകം ചെയ്യും, മോഷണം നടത്തും, വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും തലക്കടിച്ച് പൈസ എടുക്കും, എന്തും ചെയ്യും.
അതെ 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 അതെ.
അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ത്രീ ആയതുകൊണ്ടാണ് ഇവർ പറഞ്ഞത് കയറ്റിക്കോ എന്ന് പറഞ്ഞത്.
ആ കെട്ടിക്കുമെന്ന് പറഞ്ഞത് യാതൊരു മനസാക്ഷിയില്ലാത്തൊരു സ്ത്രീയായി പോയി.
മനസ്സിലായില്ലേ? അതെ അതെ.
അപ്പോൾ ഇവർ ഈ അജ്മൽ കാണാൻ ചെല്ലുമ്പോൾ അവസാനം ആശുപത്രിക്കാർക്ക് വിലക്കേണ്ടി വന്നു അജ്മലിനെ. നിരന്തരം ഇവിടെ ഡോക്ടറെ കാണാൻ വാ,
ആണോ? അതുണ്ടോ?
ശരി.
രോഗിയും ഡോക്ടറും എന്നുള്ളതിന് അപ്പുറത്തേക്കുള്ള ബന്ധമാണല്ലോ ഇവർ തമ്മിലുള്ളത്. അപ്പോൾ ഇദ്ദേഹം നിരന്തരം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞ് വിലക്കി, ഇനി ഇവിടെ വരരുതെന്ന് പറഞ്ഞ് വിലക്കി. അപ്പോൾ ഇവരെ പുറത്താക്കിയിട്ടുണ്ട്. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം തന്നെ അവർ സ്വാഭാവികമായിട്ടും പുറത്താക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ ലഹരിക്കടിമയായി അവിടെ ഇങ്ങനെ ഒരു ലഹരി പ്രസ്ഥാനം ഈ ഡോക്ടറുടെ നേതൃത്വത്തിൽ, ചിലപ്പോൾ 27 വയസ്സോ മറ്റേ ഉള്ളൂ, 26ഓ 27ഓ വയസ്സേ ഉള്ളൂ ഈ ശ്രീകുട്ടിക്ക്.
ആർക്കാണ് ഈ ശ്രീക്കുട്ടി? ശ്രീക്കുട്ടി എന്തായാലും അജ്മലിനൊരു ആപ്പ് ഇട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പൈസയും സ്വർണ്ണമൊക്കെ മേടിച്ചു.
<laughs> ഇനി അജ്മൽ പല കേസിലും ഈ പറഞ്ഞ പോലെ പ്രതിയാകും. ഇവർ മൊഴി ആ രീതിയിൽ കൊടുക്കും.
അതെ അതെ.
സ്വർണം ഇന്നലെ തന്നെ ആ വാർത്ത വന്നു, അജ്മൽ സ്വർണം വാങ്ങിച്ചു.
അപ്പൊ ശ്രീക്കുട്ടി ഒരു ചെറിയ മീനല്ല.
അല്ല, ഇനിയും ശ്രീകുട്ടിയുടെ കഥകൾ വന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ.